ഇപ്പം എൻ്റെ വാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് പൂത്താങ്കിട്ട് പാലത്തിൻ്റെ തൊട്ട് താഴെ ഒരു ഒരു ഒന്നര കിലോമീറ്റർ തൊട്ട് താഴെ പോലും എൻ്റെ വാർഡാണ്. എനിക്ക് എൻ്റെ വാർഡിലേക്ക് പോലും പോകാൻ നിവൃത്തിയില്ല. കേന്ദ്രം നമ്മുടെ പാണിയേലി പോര് ടൂറിസം കേന്ദ്രമാണിത്. കയറ്റുവ, തൊടാക്കയം, പേഴാട് മുതലായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്നത് ഈ ഭാഗത്താണ്. ഒറ്റ വീട്ടുകാർ പോലും ഇവിടെ താമസമില്ല ഇപ്പോൾ. ഇതാ കുറേ വീട്ടുകാരുണ്ടായിരുന്നു.
ഇവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഇതേ ആ കാണുന്നൊരു വീട് നിങ്ങൾ ദേ ആ കാണുന്നുണ്ടോ? അവിടെ വീട്, അത് സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസാണ് അത്.
ഈ നാടൊഴിഞ്ഞു പോയതിന് ഒരൊറ്റ കെട്ടിടം നമ്മൾ കണ്ടാൽ മതി. ഈ പിന്നിൽ കാണുന്ന സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് രണ്ടായിരത്തി രണ്ടിൽ നിർമ്മിച്ച കെട്ടിടമാണ്. ഇവിടെ നിന്ന് പാർട്ടിക്ക് ഒഴിഞ്ഞു പോകേണ്ടി വന്നു. സി പി എമ്മിന് മാത്രമല്ല, ഈ നാട്ടിലെ ജനങ്ങളാകെ വന്യമൃഗശല്യത്തെ തുടർന്ന് ഇവിടം വിട്ടുപോയിരിക്കുകയാണ്. പാർട്ടി ഓഫീസിൻ്റെ അന്നത്തെ ബ്രാഞ്ച് സെക്രട്ടറി അന്നത്തെ ഉദ്ഘാടനമൊക്കെ ഓർക്കണുണ്ടോ?
പിന്നെ ഓർക്കണില്ലേ, പത്ത് മുന്നൂറ്റമ്പത് ഏക്കർ സദ്യ നടത്തിയാണ് അവിടെ ഉദ്ഘാടനം ചെയ്തത്. അതിൻ്റെ കാര്യം ഓർക്കുമ്പോൾ ഇപ്പോഴും വിഷമമുണ്ട്. കാരണം അത്ര നല്ല പാർട്ടി ഓഫീസ് കൊണ്ടുവന്നിട്ട് അത് പ്രവർത്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ.
വർഷങ്ങൾക്ക് മുമ്പ് കൂപ്പുകൾ സജീവമായിരുന്നൊരു കാലം. അന്ന് മേക്കപ്പാലയിലെ പാണിയേലിയിലും കയറ്റുവയിലും കടത്തുകളുണ്ടായിരുന്നു. നൂറുകണക്കിന് പേരാണ് ദിവസവും ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? വന്യമൃഗശല്യം എത്രമാത്രം ആളുകളെ ആ നാട്ടിൽ നിന്ന് ഓടിച്ചു? എല്ലാം ഈ ദൃശ്യങ്ങളിലുണ്ട്.
നമ്മൾ രണ്ട് വഞ്ചിയുണ്ട് അക്കരയ്ക്ക് കിടക്കുന്ന. കൂപ്പാണെന്ന് കപ്പ കൂപ്പാണെന്ന സ്ഥലമാണ്. കപ്പ ഇഞ്ചി ഒക്കെ നടന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ രണ്ട് വഞ്ചിയിലെ ആൾക്കാർ അക്കരയ്ക്ക് പോവും, പിന്നെ തിരിച്ച് ഇക്കരയ്ക്ക് വരും. രണ്ട് ഷാപ്പ്, മൂന്ന് ചായക്കട, ഒരു പലചരക്കട, ഇരുപത്തിരണ്ട് വീട്ടുകാരവിടെ താമസമുണ്ട്. ഇപ്പോൾ അവിടെ ചെന്ന് ഒരു വീട്ടുകാരും താമസക്കാരില്ല, ഒക്കെ ഉപേക്ഷിച്ച് പോകുന്നു. ഇപ്പം അങ്ങോട്ട് പോകണമെങ്കിൽ തന്നെ ഇപ്പം കുർബാനപ്പാറ ഇവിടെ നിന്നൊക്കെ വട്ടം കടന്ന് പറഞ്ഞു. ഇപ്പോൾ പോയി ഞാനേ ചവിട്ടി കൂട്ടി കൊല്ലും. അതാ കാലം.
കാട്ടിലെ പണി തേടി പലയിടങ്ങളിൽ നിന്ന് വന്നവരാണ്. പത്ത് നാൽപ്പത് വർഷം അവർ ഒരുമിച്ച് താമസിച്ച ഇടം കയറ്റുവ ഇന്നൊരു ഓർമ്മയാണ്. സമീപകാലത്ത് തന്നെ മേക്കപ്പാല തന്നെ ഇതുപോലെ ഒഴിഞ്ഞു പോകേണ്ടി വന്നേക്കാം. നാട്ടുകാർ അത്രമേൽ ആശങ്കയിലാണ്. ശരത് അമ്പാട്ടുകാവിനും നിഖിൽ ജോസഫിനുമൊപ്പം ബിനിൽ, mathrubhumi news, Kochi.